എനിക്ക് പിന്നിൽ നിന്ന് കുത്തുന്ന മിത്രത്തെയല്ല ഇഷ്ടം, മുന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനാണ് ഇഷ്ടം.
അടിച്ച് കയറ്റി, കൈ അടിച്ച് കയറ്റി. കെ ജി എഫ് ത്രീയിലെടുക്കാം ഡയലോഗ്.
പിന്നെ അത്രയും പ്രൊമോട്ട് ചെയ്താൽ പോരെ?
Thank you, thank you.
Gautam, ഏഹ്, ഇത് ഓ- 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 താങ്കളിപ്പോൾ എഴുതുന്ന എല്ലാ സ്പോട്ട് കൗണ്ടേഴ്സ് ആയിരിക്കും കുറച്ചുകൂടെ, എന്താ പറയുക, ആളുകൾക്ക് സ്ക്രിപ്റ്റ് ചെയ്യാന്ന് പ- പലരും പറയാറുണ്ട്, സ്ക്രിപ്റ്റഡ് ആണോ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും സ്പോട്ടാണ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളായാലും. അപ്പം ഇതൊരു ഇപ്പോൾ സ്ക്രിപ്റ്റിംഗ് എഴുതാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ലടാ, ഞാൻ സ്റ്റാൻഡപ്പ് കോമഡിയാണ് ബേസിക്കലി ചെയ്യുന്നത്. അപ്പം മഴവിൽ മനോരമ, ഒരു ചിരി ഇരു ചിരി, ബമ്പർ ചിരി എന്ന പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നാല് മിനിറ്റ് കണ്ടന്റ് ആറ് മാസമായിട്ടിരുന്നാണ് ഉണ്ടാക്കിയാണ് സത്യം പറഞ്ഞാൽ കണ്ടന്റ് ഇറക്കണം. ഒരു സിനിമ ഞാൻ എഴുതണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമി അവസാനിച്ചാലും എഴുതി തീരില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ആൾക്കാർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അത്ര നല്ല സാധനം കൊടുക്കുന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ വിരലെണ്ണ എൻ്റെ മറ്റേ പത്ത് പത്തൊമ്പത് സ്റ്റാൻഡപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഏഹ്, നല്ല നല്ല സാധനങ്ങൾ ആൾക്കാരെ രസിപ്പിച്ചും സന്തോഷിപ്പിച്ചും നിർത്താന്നുള്ള കോൺഫിഡൻസ് എൻ്റെ മനസ്സിലുണ്ട്. എന്നാ എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ ഉണ്ട്. ഇനി ആൾക്കാരെന്നെ അക്സെപ്റ്റ് ചെയ്താൽ ഞാൻ ഇവിടെ കാണും, അല്ലെങ്കിൽ വീട്ടുകാരെ പറഞ്ഞു വിടും.
നാടുവിടും.
ഇവൻ ഇവൻ അച്ഛനെ കുറിച്ചുള്ള comedy
Mic off, mic off, mic off, mic off, mic off. Mike പോലും പിടിച്ചില്ല എന്നെ പറഞ്ഞു.
ഇവൻ അച്ഛൻ തെങ്ങിനെ വീണ കഥ പറഞ്ഞിട്ടാണ് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ തമാശ നമുക്ക് അടുത്ത വർഷം എടുക്കാം, അച്ചാറിലിട്ട് വെക്കാം.
ഹലോ, ഇവനെ സ്വന്തം സ്വന്തം അച്ഛൻ തെങ്ങിന്ന് വീണ കഥ പറഞ്ഞിട്ടാണ് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനിങ്ങനെ നിലനിർത്തണമെന്നുള്ള കാര്യം മലയാളി പ്രേക്ഷകർ ആലോചിക്കണം.
സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, ഫൺ is fun.
ഇത്രയും പ്രൊമോഷൻ പോരെ? പക്ഷേ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കാണുന്ന ക്യാമറ കാഴ്ചയിലൂടെ ഞങ്ങളെയൊക്കെ കാണുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന എത്രയോ ക്യാമറകളുണ്ട്, എത്രയോ കാഴ്ചകളാണ് ഓരോ ക്യാമറമാനും അതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ അകത്തുള്ള സത്യമായ മായാവനം അറിയാവോ? ഞങ്ങളുടെ ഉള്ളിലുള്ള മായാവനം അറിയാവോ? നിങ്ങളുടെ ഉള്ളിലുള്ള മായാവനം അറിയാവോ? നിങ്ങൾ അന്വേഷിക്കൂ, പത്തൊമ്പതാം തീയതി ഒന്ന് കണ്ടു നോക്കൂ.
ബാൽക്കണിക്ക് നൂറ്റി അമ്പത് രൂപ.
ഞാൻ പോയിക്കോട്ടെ, സമയമായി.
ഒന്നും കൂടെ പറയൂ. മനസ്സിലായില്ല സത്യം പറഞ്ഞാ. സത്യം.
അതായത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ ബിഗ് സ്ക്രീനിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, നേരത്തെ എത്തപ്പെടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ആ, എന്റെ കുറച്ചുകൂടെ സ്വാഗതം എനിക്ക് സോഷ്യൽ മീഡിയയിലാണ്, ഞാൻ നേരത്തെ ചെയ്തിരുന്ന കാര്യങ്ങൾക്കാണ് എന്നൊക്കെയുള്ള ചില തോന്നലുകളൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു ഡിഫറൻസ്.
ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ പളനി പളനിമല അറിയാമല്ലോ, ക്ഷേത്രം. അപ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കയറി പോകണം. എൻ്റെ സോഷ്യൽ മീഡിയയിലെ ഓരോ ചെറിയ കുഞ്ഞു വീഡിയോയും ആ ഓരോ സ്റ്റെപ്പുകളും ആ ക്ഷേത്രം എന്ന് പറയുന്നത് സിനിമയായിട്ടും കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് ഞാൻ ഈ ഇതൊക്കെ സ്റ്റെപ്പാണ്. എല്ലാവരുടെയും അവ- ആ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ സിനിമ തന്നെയാണ്. അപ്പം നമ്മൾ ചെയ്ത വീഡിയോയിലൂടെ കൂടി നമ്മൾ ആ ഒരു സിനിമാ ഫീൽഡിൽ എത്തുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.